എന്നറിയില്ല, അടുത്ത വീഡിയോയിലൊക്കെ കണ്ടില്ലേ? Hello guys, welcome to my channel. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുതിയ ഡാറ്റ്സൺ ഹാരിയറിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വാവ്, ഇതെന്ത് വലിയ കാറാണ്! ഇതിന്റെ മുന്നിലത്തെ ലൈറ്റ് ഒക്കെ കണ്ടോ? നല്ല സ്റ്റൈലിഷ് ആണ്. ഒരു സിംഹത്തിനെ പോലെ തോന്നും. വൗ. ഈ കാറ് കാണാൻ നല്ല രസമാണ്. പുതിയ നിറങ്ങളും ഉണ്ട്, ഭയങ്കര ഗോൾഡൻ നിറങ്ങള്. ഇതിന്റെ ബോഡി നല്ല സ്ട്രോങ് ആണെന്ന് തോന്നും. ശരിയാണ്, ഈ പുതിയ ഡിസൈൻ കാണാം. കാറിനൊരു പക്വതയുള്ള രൂപം നിർമ്മിച്ചിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളും ഷാർപ്പായ ഡിസൈൻ ഫീച്ചറുകളും ഇതിനെ വേറിട്ട് നിർത്തുന്നു. അകത്ത് കയറിയാലോ? വാവ്, അകത്ത് നല്ല വലിപ്പമുണ്ട്. ഈ സീറ്റുകളൊക്കെ നല്ല സോഫ്റ്റാ. ഈ വലിയ സ്ക്രീൻ കണ്ടോ? ഇതൊരു വലിയ ടി വി പോലെയാണ്. ഇതില് പാട്ടൊക്കെ വെച്ച് സിനിമ കാണാൻ പറ്റും. അതെ, ഇതിനൊരു വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. ഇതിലൂടെ എല്ലാം കാർ ഫീച്ചറുകളും നിയന്ത്രിക്കാൻ കഴിയും. പുതിയ ഓഡിയോ സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാർ ഓടിക്കാൻ നല്ല രസമായിരിക്കും. ഇതിന്റെ എഞ്ചിൻ നല്ല ശക്തിയുള്ളതായിരിക്കും. കാർ ഓടിക്കുമ്പോൾ ചൂടാവുകയോ ലാഗ് ആവുകയോ ചെയ്യില്ല. ടാറ്റ ഹാരിയറിൽ ശക്തമായ ഒരു എഞ്ചിനാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനും ഉള്ളതുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ലോങ് ഡ്രൈവിനൊക്കെ ഇതൊരു മികച്ച കാറാണ്. ഇനി അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാറിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഒരുപാട് ഫീച്ചറുകളുണ്ട്. ആറ് എയർ എയർ ബാഗുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ ഡ്രൈവറെ സഹായിക്കാനുള്ള എ ഡി എസ് ഫീച്ചർ എല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്. കുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ ഇത് വളരെ സമാധാനം നൽകുന്ന കാര്യമാണ്. ഈ പുതിയ ടാറ്റ ഹാരിയർ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് മലയമല കയറുമെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ വീട്ടിൽ ഇതേപോലെ ഒരു ചെറിയ കാറുണ്ടെങ്കിൽ അതിനെ ഞാൻ ഓടിച്ച് കളിക്കും. എന്ത് രസമായിരിക്കും യാത്ര ചെയ്യാം. പുതിയ ടാറ്റ ഹാരിയർ കുട്ടികൾക്കും കുടുംബത്തിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാറാണ്. ഡിസൈൻ കാണാൻ നല്ല രസമായിരിക്കും, ഫീച്ചറുകളും കാണാൻ നല്ല രസമായിരിക്കും. സുരക്ഷ ഇതിന്റെ ഉള്ളിൽ തന്നെ എന്നിവയെല്ലാം ഇത് മികച്ച പ്രകടനം കാഴ്ച വെക്കുന്നു. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പക്ഷേങ്കിൽ ഈ ടാറ്റ ഹാരിയർ നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. അതിന് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് കിട്ടും. Bye bye. എന്നറിയില്ല, അടുത്ത വീഡിയോയിലൊക്കെ കണ്ടില്ലേ. Z A Y N.